മരിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും എല്ലാ മാസവും പണം വന്നുമറിഞ്ഞ് ജയലളിതയുടെ ബാങ്ക് അക്കൗണ്ടുകൾ. കോടനാട് ഉൾപ്പെടെയുള്ള ആസ്തികളിലെ വരുമാനം വന്നു നിറയുമ്പോൾ പെരുകി നികുതി കുടിശ്ശികയും. പുരട്ചി തലൈവിയുടെ പോയ്സ് ഗാർഡൻസിലെ വേദനിലയം പോലും രണ്ടായിരത്തി ഏഴിൽ തന്നെ നികുതി കുടിശ്ശികയ്ക്ക് അറ്റാച്ച് ചെയ്തെന്ന് I T വകുപ്പ്. കോടനാട് എസ്റ്റേറ്റ് കവർച്ചയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി പളനിസ്വാമിക്കെതിരെ പോലും ആരോപണം നീളുമ്പോൾ ഉയരുന്നത് ജയയുടെ ശതകോടികളുടെ സ്വത്ത് ആരുടെ പക്കലെന്ന ചോദ്യം. അന്തരിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുടെ അനന്തരാവകാശി ആര്? അവിവാഹിതയായ മക്കളില്ലാത്ത ജയലളിത ആരുടെ പേരിലാണ് തന്റെ സഹസ്രകോടികൾ മതിക്കുന്ന സ്വത്ത് എഴുതി വെച്ചിട്ടുള്ളത്? തമിഴ്നാടിന്റെ അമ്മയായിരുന്ന കോടികളുടെ ആസ്തിയുള്ള മുഖ്യമന്ത്രി മരിച്ച് രണ്ടു വർഷം പിന്നിടുമ്പോഴും ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. എന്നാൽ അവരുടെ സ്വത്തുക്കൾ ആരൊക്കെയോ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇതിന് തെളിവാകുന്നത് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളാണ്. ഏറെ വിവാദങ്ങളും ദുരൂഹതകളും ചൂഴ്ന്നു നിൽക്കുന്ന കോടനാട് എസ്റ്റേറ്റിൽ നിന്ന് ഉൾപ്പെടെയുള്ള വരുമാനം ജയലളിത മരിച്ച് രണ്ടു വർഷങ്ങൾക്ക് ശേഷവും അവരുടെ അക്കൗണ്ടിൽ എത്തുന്നതായി ഇൻകം ടാക്സ് വകുപ്പാണ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ ആരാണ് ജയലളിതയുടെ സ്വത്തുക്കൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നതെന്ന ചോദ്യവും സജീവമായിരിക്കുകയാണ്. കൃത്യമായി ടാക്സ് അടയ്ക്കാത്തതിനാൽ രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ ജയലളിത താമസിച്ചു വന്നിരുന്ന പോയ്സ് ഗാർഡൻസിലെ വസതിയായ വേദനിലയം രണ്ടായിരത്തി ഏഴ് മുതലേ I T department attach ചെയ്തിരിക്കുകയാണ്. പതിനാറ് കോടിയാണ് അവരുടെ നികുതി കുടിശ്ശിക. എന്നാൽ ഇത്രയും കുടിശ്ശികയുണ്ടെങ്കിലും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോഴും പണം ഒഴുകുകയാണ്. വിവിധ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളുടെ വാടകയായും കോടനാട് എസ്റ്റേറ്റ് ഉൾപ്പെടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള പണമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. എല്ലാ മാസവും പണം കൃത്യമായി എത്തുന്നുണ്ടെന്നും I T ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വരുമാനം വരുന്നുണ്ടെങ്കിലും നികുതി കൃത്യമായി അടയ്ക്കാത്തതിനാൽ മുൻ കുടിശ്ശികയ്ക്കൊപ്പം വീണ്ടും നികുതി ബാധ്യത കൂടിക്കൊണ്ടിരിക്കുകയുമാണ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ചിനായിരുന്നു ജയലളിതയുടെ മരണം. അതിനുശേഷം തമിഴ്നാട് രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ നിരവധി സംഭവങ്ങൾ നടക്കുകയും ആരാണ് ജയയുടെ അനന്തരാവകാശി എന്ന തർക്കങ്ങൾ സജീവമാവുകയും ചെയ്തു. അതേസമയം സഹസ്ര കോടികൾ തന്നെ ആസ്തിയുണ്ടെന്ന് കരുതപ്പെടുന്ന ജയലളിതയുടെ നികുതി കുടിശ്ശിക അടച്ചു തീർക്കാനോ തുടർന്നും ലഭ്യമാകുന്ന വരുമാനത്തിന്റെ നികുതി അടയ്ക്കാനോ ആരും മുന്നോട്ട് വന്നതുമില്ല. ഇതോടെ ജയലളിതയുടെ നാല് വസ്തുവകകൾ ഇതിനകം ഇൻകം ടാക്സ് വകുപ്പ് അറ്റാച്ച് ചെയ്തു കഴിഞ്ഞു. ഇവയുടെ കാര്യത്തിൽ ഇനി വസ്തു ഇടപാട് പാടില്ലെന്ന് ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർമാരെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ജയലളിത ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അറ്റാച്ച് ചെയ്ത വസ്തുവകകൾ റിലീസ് ചെയ്ത് കിട്ടാൻ നികുതി കുടിശ്ശിക ഉടൻ അടച്ചു തീർക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിരുന്നതായി I T ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. പക്ഷേ അവർ അതിനുള്ള ഒരു നടപടിയും സ്വീകരിച്ചില്ല. പോയ്സ് ഗാർഡനിലുള്ള വേദനിലയത്തിനു പുറമെ അണ്ണാശാലയിലെ പാഴ്സൺ മാനറിൽ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള എട്ടാം number apartment, Mandaveli saint Mary's റോഡിലെ വസ്തു, ഹൈദരാബാദിലെ യെല്ലറെഡ്ഡിഗുഡ ശ്രീനഗർ കോളനിയിലുള്ള വസ്തു എന്നിവയെല്ലാം രണ്ടായിരത്തി ഏഴിന് മുമ്പ് തന്നെ നികുതി കുടിശ്ശികയുടെ പേരിൽ അറ്റാച്ച് ചെയ്യപ്പെട്ടിരുന്നു. ഇതു സംബന്ധിച്ച കേസ് മദ്രാസ് ഹൈക്കോടതിയിലാണിപ്പോൾ. വേദനിലയം അറ്റാച്ച് ചെയ്യുന്നതുൾപ്പെടെയുള്ള വിഷയത്തിൽ ഒരു പൊതു ഒരു പൊതു താൽപര്യ ഹർജി സോഷ്യൽ ആക്ടിവിസ്റ്റായ ട്രാഫിക് രാമസ്വാമി നൽകിയിട്ടുണ്ട്. പോയ്സ് ഗാർഡൻസിലെ വസതി സർക്കാർ ഏറ്റെടുത്ത് ജയയുടെ സ്മാരകമായി നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയാണിത്. അനന്തരാവകാശികളോ അടുത്ത് ഇടപഴകുന്ന ബന്ധുക്കളോ ഇല്ലായിരുന്നു കോടികൾ ആസ്തിയുള്ള ജയലളിതയ്ക്ക്. ഉറ്റത്തോഴി sasikalaയായിരുന്നു മനസാക്ഷി സൂക്ഷിപ്പുകാരി. സ്വത്തുക്കൾ നോക്കി നടത്തിയിരുന്നതാകട്ടെ sasikalaയുടെ ഭർത്താവ് എം നടരാജന്റെ നേതൃത്വത്തിലും. sasikalaയുടെ ബന്ധുക്കൾ ഉൾപ്പെട്ട മന്നാർഗുഡി മാഫിയയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു ജയലളിതയുടെ സ്വത്ത് കൈകാര്യം. എന്നാൽ ജയയ്ക്കു ശേഷം തമിഴ്നാടിന്റെ അധികാരവും അണ്ണാ ഡി എം കെയുടെ നേതൃത്വവും sasikalaയ്ക്ക് എത്തുമെന്നായിരുന്നു പരക്കെ ധാരണ. പക്ഷേ അത് തെറ്റി. പകരം sasikalaയെയും ദിനകരനെയും ഒക്കെ വെട്ടി പളനിസ്വാമിയും പന്നീർശെൽവവും A I A D M കെയുടെ അധികാരം കൈയാളി. അതോടൊപ്പം അനധികൃത സ്വത്തുകേസിൽ sasikala ജയിലിലുമായി. ഇത്തരത്തിൽ രാഷ്ട്രീയ രംഗത്ത് sasikalaയ്ക്ക് തിരിച്ചടിയുണ്ടായെങ്കിലും ജയലളിതയുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ അവരുടെയും ബന്ധുക്കളുടെയും കൈവശം തന്നെയെന്നും അവ കൈകാര്യം ചെയ്യുന്നത് മന്നാർഗുഡി മാഫിയ തന്നെയെന്നുമായിരുന്നു സൂചനകൾ. അതിനിടെയാണ് ജയയുടെ കോടനാട് എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കൊലപാതകവും അതിനു പിന്നാലെ പ്രതികളുടെ ദുരൂഹ മരണവും ഉൾപ്പെടെ ഉണ്ടായത്. ഇതോടെ ജയലളിതയുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട രേഖകൾ അതീവ രഹസ്യമായി കോടനാട് എസ്റ്റേറ്റിൽ നിന്ന് കടത്തിയെന്ന നിലയിൽ ആരോപണവും വന്നു. ഏറ്റവും ഒടുവിൽ ഇതു സംബന്ധിച്ച കേസ് സുപ്രീം കോടതി വരെ എത്തുകയും തമിഴ്നാട് മുഖ്യമന്ത്രി പളനിസ്വാമിയുടെ പങ്കുവരെ ചർച്ചയാവുകയും ചെയ്തു. ഇത്തരത്തിൽ ജയയുടെ സ്വത്ത് സംബന്ധിച്ച ദുരൂഹത തുടരുന്നതിനിടെയാണ് ഇൻകം ടാക്സ് വിഷയത്തിൽ ജയയ്ക്ക് കോടികളുടെ ബാധ്യതയുണ്ടെന്ന വിവരം ചർച്ചയാകുന്നത്.